Hello guys, welcome to we are couple. ഇവിടെ welcome ചെയ്യണ ആളെ സൗണ്ടൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഒരു
നമ്മൾ പോണത് Rasalkhaimah. പറ.
റാസൽ ഖൈമയിലെ ഇവിടെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് പോണത്.
ആ വലിയ വീട്ടിൽ ന്യൂ ഇയർ ആണ്, നമ്മളവിടെയാണ്.
അപ്പോൾ ആ വലിയ വീട്ടിൽ.
അപ്പോൾ ന്യൂ ഇയറിന്
അപ്പം ന്യൂ ഇയർ ഞങ്ങൾ അവിടെയാണ് ഇപ്രാവശ്യം. അവിടെ പോകുമ്പോഴുള്ള വ്ളോഗ് ചെയ്യുന്നത് തന്നെ പലരും അത് കാ കണ്ടിട്ട് ഇവൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്. എന്ന് വെച്ചാൽ മാരേജ് അങ്ങനെ കഴിച്ച് രണ്ട് മതങ്ങളായിട്ട് പോലും കഴിച്ചിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാ ഇങ്ങനെ ഉണ്ടായിട്ടും നമ്മൾ വീണ്ടും ഒരുമിച്ചിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഒരു സൗഹൃദത്തിൽ അവിടെ ജീവിക്കും.
ഇഷ്ടമാണ് നമ്മളെ. അതെ, അതിലപ്പുറം നമ്മൾ നല്ല സൗഹൃദത്തോട് കൂടിയിട്ട് അങ്ങനെ പറഞ്ഞ് നമ്മളും എല്ലാരും കൂടി കുക്ക്
അത് ആ ഭയങ്കര രസമാണ്. അത് നമുക്കും ഫീൽ ചെയ്യും.
Slight right, then.
അതെ അതെ.
ചെയ്യാറുണ്ട്. ഭയങ്കര ഹാപ്പിനെസ് ആണ്.
അപ്പൊ
നല്ല ഇഷ്ടമാണ് കാണാൻ. ആ വീഡിയോസ് നല്ല ഇഷ്ടമാണ്. നിങ്ങളെല്ലാരും കൂടിയിട്ടുള്ള ആ ഒരു വൈബും വർത്താനവും ഒക്കെ നല്ല ഇഷ്ടം. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഡയറക്റ്റും കോൾ ചെയ്യുമ്പോഴും. അപ്പൊ അവരന്വേഷിക്കാറുണ്ട്, കൊറേ ആയിട്ട് അവർ കാണാതെ പോവാറില്ലേ, കാണാറില്ലേ എന്നുള്ളത് എല്ലാരും അന്വേഷിക്കാറുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങള് കുറച്ചായിട്ടിപ്പോ പോയിട്ടില്ല. അപ്പൊ ന്യൂ ഇയർ എന്തായാലും അവിടെ കൂടാന്ന് വിചാരിച്ച് അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
ഇനി ഒരു ട്വന്റി മിനിറ്റ്സ് ഒക്കെ ഉള്ളു അവിടെ എത്താൻ. അപ്പൊ അവര് ദുബായിലാണ്, അവര് വന്നുകൊണ്ടിരിക്കുകയാണ് റൂമിലേക്ക്. ഇപ്പൊ ഏകദേശം എത്താനായി. അപ്പൊ ഇനി ഈ വീഡിയോയില് അവിടുത്തെ വിശേഷങ്ങളാണ്.
അതെ, അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ള് കാണാ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക.
അപ്പോൾ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ആ ഇവിടെ സൗണ്ട് ശരിയാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്യുക.
ഓക്കെ, അതെ.
Okay, bye.
അപ്പോൾ ഫ്രണ്ട്സ്, റാസൽ ഖൈമയിൽ വന്ന് നല്ല ഉറക്കമുറങ്ങി നീറ്റ് എന്താ എറും ധ്രുവും അതും കൂടി നല്ല ഉറക്കത്തിലാണ്. ഞാനും അഞ്ചും നീറ്റിട്ടുണ്ട്. ചേച്ചിയായിട്ട് അവിടെ താഴത്ത് കിടന്ന് കിടന്ന് നല്ല ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അഞ്ചു ഇഡ്ഡലിയും വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കാം. അഞ്ജുവിൻ്റെ സ്വന്തം അഞ്ജുവിൻ്റെ സ്വന്തം വെള്ളയപ്പം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ആദ്യട്ടൻ എണീറ്റിരിക്കുകയാണ്.
ഹായ് പറഞ്ഞ,
ഞാനും ധ്രുപദകുട്ടൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഹായ് പറയും,
ഹായ് പറ, ഹായ്.
ഹായ് പറയാത്.
ആദ്യട്ടൻ മുടി മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എന്താ മുഖം ഇങ്ങനെ പിടിച്ചിരിക്കണ്? എന്താണ് അത്ര നേരം വർത്തമാനം പറഞ്ഞ?
ഉറക്കം എണീറ്റ മത്തിലാണ്. ഇതുവരെ സംസാരിക്കായിരുന്നു.
ഇത്ര നേരം സംസാരിക്കായിരുന്നു എന്നിട്ട് അല്ലേ?
ചുണ്ടുപിടിച്ചിക്കണോ? അത് എന്നാ നോക്കണെന്ന് അറിയാം. ഇവിടുന്ന് കണ്ണാടിയിൽ ഞങ്ങളെ രണ്ടാളെയും കാണാണ്ട് നിങ്ങൾ വീഡിയോ എടുക്കണത്. ഇത് നോക്കടാ, ഹായ് പറയടാ വീഡിയോ നോക്കിയിട്ട്. അത്
കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവാനോ. അപ്പൊ ഞങ്ങള് റെഡി ആവട്ടെ ഗൈസ്.
പോവാ നമ്മുടെ അടുത്തേക്ക്. അങ്ങനെ ഇവര് കളി സ്റ്റാർട്ട് ചെയ്തു. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് ഫിറു ഐറു ഒക്കെ കൂടിയിട്ട് നല്ല കളിയാണ്. അഞ്ച് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഇനി ഉണ്ടാക്കണോ? ഇനി പറ്റില്ല.
അഞ്ചു നല്ലൊരു കുടുംബിനിയാണ്.
അതോ അതോ എടുക്കാൻ പറ്റി.
അഞ്ചു നല്ലൊരു കുടുംബിനിയാണെന്ന് വെറുതെ പറഞ്ഞതാണ്. നാല് സവോളയൊക്കെ എടുത്തിട്ട് പ- പത്താൾക്ക് ബിരിയാണി വെക്കണേന് നാല് സവോളയൊക്കെ എടുത്തിട്ട് വന്നേക്കാൻ മറ്റാള്. അതാണ് അതാണ് കുടുംബിനി. സവോള എത്ര വേണമെന്ന് പോലും അറിയില്ല. അതാണ് അവസ്ഥ ഇവിടെ.
കളിച്ച് വയ്യാതായി.
കളിച്ച് കളിച്ച് വയ്യാതെ.
ഇനി ഇവള് കളിക്കും, ഞാൻ പണിയെടുക്കാം.
ഇല്ല, നിങ്ങൾ കളിച്ചോ, നിങ്ങൾക്കാണ് കളിക്കാൻ അധ്വാനിക്കാനുള്ള ഇഷ്ടം. ഞങ്ങൾ വന്ന ധൃപത് കൊടുത്തു കളിക്കുക കളി. എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഞങ്ങള് ബിരിയാണി ഉണ്ടാക്കാൻ പോവാനുള്ള പരിപാടിയാണ്. രജേട്ടൻ ആ പോരാ പോരാ രജേട്ടൻ ഫുഡൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്, അരി സാധനങ്ങള്.
ഫിറു നല്ലൊരു ബിരിയാണി മേക്കറാണ്. അതുകൊണ്ട്
കഴിഞ്ഞ പ്രാവശ്യം നല്ല ബിരിയാണി ആയിരുന്നു, ഇപ്രാവശ്യം എന്താവും അറിയില്ല.
അഞ്ജുവിനൊക്കെ ഇഷ്ടമാണ് ഫിറുവിന്റെ ബിരിയാണി.
അഞ്ജുവിന് ഭയങ്കര ഇഷ്ടമാണ്
അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കുന്നത് അഞ്ജുവിന് വേണ്ടിയിട്ട്.
സ്പെഷ്യല് ഉണ്ടാക്കണേ. അതെ
പക്ഷെ നാല് സവാളയാണ് അഞ്ജു ബിരിയാണിക്ക് തന്നത്.
അതെ, അപ്പൊ
അത് ബിരിയാണി വേണോ? എന്താ വേണോ? ഇഷ്ടാ? ആ, അതിന് ഇഷ്ടാ.
അതാണ് ഇഷ്ടമാണ്. ആ
ധ്രുപദിന് ഇഷ്ട ബിരിയാണി? ഐറുവിന് ബിരിയാണി വേണോ? ഐറു ബിരിയാണി വേണോ? ഉം.
ഗേസ്, ഞങ്ങളെ ഞങ്ങളെ മെയിൻ സബ്സ്ക്രൈബറാണ് ഈ വീഡിയോ കോൾ ചെയ്യണത്.
അവിടെ അച്ഛ ആ എന്താണ് അച്ഛാ വിശേഷങ്ങള്? പണിയില തോന്നണ്.
അഞ്ചു റെഡിയാക്കി കൊടുത്ത ആള്. അവര് ഞങ്ങളെല്ലാ വീഡിയോസും കാണും അത്ര മുടങ്ങാതെ. ഭയങ്കര സന്തോഷമായി കേട്ടപ്പോ.
ആ, അങ്ങനെ
ഞങ്ങളൊക്കെ ചെറിയ യൂട്യൂബേഴ്സ് അല്ല, പക്ഷെ ഞങ്ങളെ വീഡിയോ കാണാനും ആൾക്കാരുണ്ട്. ഇത് വേറെ കോമഡി ഗൈസ്, ഇവര് ഒരു പ്രത്യേക ലെവലാണ്, ഇത് കാണിക്കാതിരിക്കാൻ വയ്യ.
എന്താണ് വിശേഷങ്ങള്? സുഖല്ലേ?
ഇവരൊരു വീഡിയോ കാണുമ്പോ ഇതിപ്പോ എന്താ ഇങ്ങനെ ഇരിക്കണെന്ന് ചോദിക്കണുണ്ടാവും നിങ്ങൾ. പക്ഷെ വീഡിയോ കാണുമ്പോ ഇവര് ഏട്ടനും അനിയനും ഇങ്ങനെയാണ് കിടക്കുക, തല മുട്ടിച്ചിട്ട്.
എന്തുണ്ടത്? നല്ല തന്നെ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ബിരിയാണി ഉണ്ടാക്കാനുള്ള ഇവിടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഉള്ളി തൊലി കളയണേ.
ഏഹ് ഇങ്ങനെയാണ് ഇവരെ വീഡിയോ ഫോണ് കാണുന്ന പരിപാടി. ഇങ്ങനെ അല്ലാണ്ട് ഇവര് കാണില്ല, രണ്ട് തല ഇങ്ങനെ മുട്ടിയിട്ട്.
അങ്ങനെ ഇതിപ്പോ യൂട്യൂബിൽ
എല്ലാ ദ്രുപദ
വേറെ
ഇതാ ഇവരാണ് ആൾക്കാര്, സബ്സ്ക്രൈബേഴ്സ്, ഞങ്ങളെ മെയിൻ ആൾക്കാര്.
സബ്സ്ക്രൈബേഴ്സ്.
ഭയങ്കര സന്തോഷം ഇവരെ കാണിക്കാന്.
അവളെ വീഡിയോ കാണാം.
ഇനി അടുത്ത അടുത്ത വീഡിയോ വെയിറ്റിംഗ് ആണ്. ചിരി ചിരി വന്നിട്ടുണ്ട്, വൈറലാക്കി കൊടുത്തോ.
ഞങ്ങക്ക് ഭയങ്കര സന്തോഷായി അങ്ങനെ ഫുള്ള് വീഡിയോ കാണുന്ന പറഞ്ഞപ്പോ.
ഞങ്ങക്ക് സന്തോഷായി, ഫിറുവിന് നല്ല സന്തോഷായി വീഡിയോ ഒക്കെ കാണുന്നുണ്ട് പറഞ്ഞപ്പോ. ഇവിടെ ഏതാ ജിജുബായി ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഞങ്ങളെ പഴയ അസിസ്റ്റൻസ് തന്നെയാണ്, ഒരാൾ കൂടിയിട്ടുണ്ടെന്നുള്ളൂ, പുതിയ അസിസ്റ്റന്റ് കൂടിയുണ്ട്.
ഒരാൾ കൂടിയുണ്ട്. അനുബ്രോ ചെറുനാരങ്ങ നീരൊക്കെ എടുക്കുന്നുണ്ട്, നല്ല വൃത്തിക്ക് എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഫിറുദാ ചിക്കൻ കഴുകുന്നു, ഞാൻ ദാ വെളുത്തുള്ളി അരിയുന്നു.
വലിയ പരിപാടിയാണ് ഗൈസ്, വലിയ പരിപാടിയാണ്
ഇന്നൊരു കല്യാണത്തിന്റെ പരിപാടിയുണ്ട്.
പരിപാടിയാണെന്ന് എന്താവും അറിയില്ല
ഏ അതെ, അപ്പോ ബിരിയാണി വെക്കാൻ തുടങ്ങി.
ഗൈസ്. ഇവിടെ തള്ളിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടനും അനിയത്തിയും.
ധ്രുവയുടെ തള്ളല് കേൾക്കാൻ നല്ല രസം, നല്ല രസമാണ്.
തള്ളല് കേൾക്കാൻ നല്ല രസമാണ്. ദിബേലത്തെ കൊറേ
രജേട്ട കൂട്ട് രജേട്ട കൂട്ട് പിടിക്കും ചെയ്യും.
രജേട്ടൻ പിന്നെ സംസാരിക്കാൻ അടിപൊളി, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും.
അതെ,
ഇവിടെ അതിനനുസരിച്ച് പക്ഷെ ഇവിടെ പണി നീങ്ങൂല്ല എന്നുള്ളൂ. രജേട്ടന്റെ പണി നീങ്ങോടെ.
ഞാൻ വരച്ചതാ ഇതൊക്കെ, ഞാൻ വരച്ചിട്ട് ഫോട്ടോ എടുത്തതാ.
ആ ആ ആ ആ ആ ഇതൊക്കെ ദ്രുപദ് വരച്ചതാണെന്നാ പറയണ ഗൈസ്. എല്ലാരും കാണാ ദ്രുപദിന്റെ വര, ദ്രുപദിന്റെ വര ഐഡിയാസ്.
ധ്രുപദിന്റെ ഇതൊക്കെ കാണിച്ചു കൊടുക്ക്, ഐഡിയാസും കാര്യങ്ങളും.
ആ അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഐഡിയാസ് അല്ല,
ഫുള്ള് കുപ്പായം ചാടിയത്.
ഇടാണ്ടാണ്.
ഇത് വരച്ചതാ.
കുപ്പായിട്ടുണ്ട് പൊന്ന, ഒരു ഉടുപ്പിട്ടോ.
ആ ഇവ വീടൊക്കെ വരച്ചിട്ടുണ്ട്.
ഐബോ, ഞങ്ങളുടെ സുന്ദരി കുട്ടീനെ കാണിച്ചു കൊടുക്കൂ.
പൊള്ളിയാണ് കേട്ടോ ചെക്കൻ.
സുന്ദരിക്കുട്ടീനൊക്കെ കണ്ടില്ലേ? സുന്ദരിക്കുട്ടിയെ ഒറ്റയ്ക്കുള്ള കളിയാ സുന്ദരിക്കുട്ടി.
സുന്ദരിക്കുട്ടിയുടെ ഒറ്റക്കുള്ള കളിയാണ്.
ഞങ്ങളുടെ
എനിക്ക് വേണ്ട വെള്ളം വളരെ കറക്റ്റായി.
വളരെ കറക്റ്റ് ആയിട്ടാണ് അവളെല്ലാം ചെയ്യാറ്. അതുകൊണ്ട് രണ്ട് രണ്ട് പണി ഞങ്ങൾക്ക് ഉണ്ടാവാറേ ഇല്ല. ഏ ഒമ്പത് ഗ്ലാസ് വെള്ളത്തിന് ഏഴര ഏഴേ മുക്കാലെടുത്ത് വെച്ച് എന്നിട്ട്
പക്ഷെ അതെനിക്കറിയായിരുന്നു,
ഏത് സ്കൂളിലാ പഠിച്ചത്?
കറക്റ്റാണ്. ആ
അതെനിക്കറിയായിരുന്നു. ഞാൻ എടുത്തേക്കാൻ നിൽക്കായിരുന്നു.
അതെന്റെ പ്രസൻസ് വന്നില്ല.
ആ അതും കൂടി ഉണ്ടെങ്കിൽ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം എത്ര വട്ടം കളഞ്ഞിക്കണ ഓർമ്മയില്ലേ?
കഴിഞ്ഞ വർഷം കണക്കിനാ വന്നത്, അത് നമ്മളാദ്യം.
ഇല്ല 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 ഇല്ല. ഇനിയിപ്പോ ഈ ബിരിയാണി നന്നായോ പറയും അഞ്ചു, ഈ മുന്തിരി ഞാൻ എടുത്തു കൊടുത്തോണ്ടാണ് നന്നായി എന്ന് പറയും.
ചായ റെഡിയായിട്ടുണ്ട്.
ഇന്ന് എന്റെ ഹെൽപ്പില്ല സത്യം പറഞ്ഞ.
അച്ചായൻ വളരെ കഷ്ടപ്പെട്ട്
ഇന്ന് അച്ചായനാ
നേരത്തെ ആവശ്യത്തിനായി.
അച്ഛൻ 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 അച്ഛനൊക്കെ ആയി.
ഉള്ളി
പ്രായം കൊണ്ട് അച്ഛനാ.
പ്രായം കൊണ്ട് അച്ഛനാണ്.
എന്ത് പിടിക്കാൻ ചായ ഉണ്ടാക്കട്ടെ.
ഓക്കെ ഓക്കെ
പഞ്ചസാര വേണ്ടല്ലോ അഞ്ചോ.
കുറച്ചിട്ടോ?
എന്താ എന്താ
എല്ലാം കിട്ടിയില്ലേ? സാധനങ്ങളൊക്കെ കിട്ടി.
ഇതാ ഇവിടെ ഫിറു
കളിക്ക് കളിക്ക് പോവേ.
ഫിറു
ഞാൻ തന്നെ ഫ്രണ്ടിൽ കളിക്ക്.
ഫിറു ധ്രുപദും ഭയങ്കര കളിയിലാണ്. പാമ്പും കോണി. ഇവിടെ ദാ സൈക്കിളിന് ഭയങ്കര അടി അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
എന്റെ പൊന്നെ, സൈക്കിൾ കൊടുക്ക്.
എത്ര?
അതാ
നാല്.
അഞ്ചേ.
നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്.
അപ്പൊ ആരാണ് ഇതിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നത് പറയൂ.
വിജയിച്ചോണ്ടിരിക്കുന്നത് ഞാനാണ്. രാവിലെ തുടങ്ങിയാണ് ഉറക്കത്തിൽ നീറ്റപ്പോ ഫിറോസ് മാമ കളിക്കാ കളിക്കാ കളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നാലെ ഇവള് കളിക്കില്ല.
രാവിലെ ബോൾ തട്ടി കളിച്ച് കുപ്പി.
ഞാനിപ്പോ ബിരിയാണി വെച്ച് റെസ്റ്റ് എടുക്കാൻ ടൈമിൽ ചെക്കാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാൻ കളിക്കുകയാണ്, വഴങ്ങി കൊടുത്തു.
അതെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് അടങ്ങില്ല
ആ അപ്പൊ കളിച്ചോണ്ടിരിക്കുകയാണ്. ആ കളിക്കാ കളിക്കണ്ടേ, ഞാൻ കണ്ടില്ലേ കള്ളക്കളി കണ്ടേ.
കൊറേ.
ആറാത്രേ ഇട് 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 നല്ല പോലെ ഇങ്ങനെ പൊക്കിട്. അഞ്ച്.
അപ്പൊ നിങ്ങള് കളി തുടങ്ങിക്കോളൂ. അപ്പോഴേക്കും അപ്പോഴേക്കും ഞാൻ റെഡി ആവാം. ഓക്കെ അരൂഷ്.
ആ ആ
ആ ഇനിയിപ്പോ അടുത്ത ബീച്ചിക്ക് കണ്ട, ഇതാണ് എന്റെ മെയിൻ പരിപാടി, കളി, ബീച്ച് അല്ലേ.
പാമ്പടിച്ച്
അങ്ങനെ ബിരിയാണി സെറ്റായി, വിളമ്പ സക്സസ് ആയോ എന്നുള്ളത് കഴിച്ചു നോക്കിയിട്ട് പറയാം.
വിളമ്പാൻ കാലമായി ഗൈസ്. അത് ഇവര് പറയും, പ്രേക്ഷകര് പറയും.
അച്ചായനും
എന്റെ കയ്യ കുട്ടിയാ ക്ഷമിച്ചു.
അച്ചായനും അബിയും ഫിറും കൂടിയിട്ടാണ് ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത്. അഞ്ചു തട്ടിമുട്ടി ഹെൽപ്പ് ചെയ്തു. ഞാനും രജിയേട്ടനും രണ്ട് വെളുത്തുള്ളി
ബിരിയാണി ബിരിയാണി കഴിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കണമെങ്കിൽ ഫിറോം മറ്റേ ധ്രുവും വരണം,
വരണം, അതാണ്
കാരണം
എന്നാലേ ഞങ്ങൾക്ക് ബിരിയാണി ഉള്ളൂ.
ബിരിയാണി കഴിക്കാറുള്ളൂ.
ഒരു കിടുക്കാച്ചി ബിരിയാണിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
ഇതൊക്കെ അവിടെ
നീ കഴിച്ചു നോക്കിയിട്ട് പറയാ
ഇപ്പൊ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടാ.
അതെ,
എന്താണ്. അത് അഞ്ജുവിൻ്റെ അച്ചാറ്, സ്പെഷ്യൽ അച്ചാറ്. എന്താണ് അഞ്ചാ കഴിച്ചു നോക്കട്ടെ.
അഞ്ചോനെ അഞ്ചോനെടുത്ത് പറഞ്ഞാളാ.
അഞ്ചു ഉണ്ടാക്കിയതാ?
ഞാൻ ഉണ്ടാക്കിയതാ.
ഇവിടെ ഉണ്ടാക്കിയ
അച്ചാറൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ?
വലിയ എരിവൊന്നുമില്ല ബായി.
നാടൻ അച്ചാർ
ഇത് ഞാൻ ഉണ്ടാക്കിയ കച്ചമ്പറ്, ഞാനും അബിയും കൂടി ഉണ്ടാക്കിയ അച്ചാ അച്ചാറ് കച്ചമ്പറ് എന്നൊക്കെ പറയുന്നത്.
അച്ചാറ് ഫുള്ള് ചിളിവായിട്ടാ.
കച്ചമ്പറ് വിശന്ന് കയ്യിൽ നിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിക്കട്ടെ. ഇതാ അയ്യോയ്യോ, ഫുഡ് എന്താ കാണിക്കണേ? ഐറു കഴിക്കി. ഐറു, ആദു, ദ്രുപദ് ഫുഡ് കഴിക്കുകയാണ്. ചൂടാ. അയ്യോയ്യോ, എന്താ കഴിക്കണേ ചോദിച്ചാ ചൂടില്ല കേട്ടാ, കഴിച്ചോട്ടാ. അവിടെ ഇരുന്ന് കഴിച്ചോട്ടാ. ഐറ വെള്ളം കുടിക്കുക. ഐറു ഞാൻ എന്താ കാണിക്കണേന്നൊക്കെ ചോദിച്ചപ്പോ പ്ലേറ്റ് മാറ്റിയാണ് മറ്റാള്, വെള്ളം കുടിക്കട്ടെ എന്നൊക്കെ. അതോ ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പർ. ഏ ബിരിയാണി എങ്ങനെയുണ്ട്?
ബിരിയാണി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നത്
സൂപ്പർ സൂപ്പർ
അടിപൊളി.
സൂപ്പർ കിടുക്കാച്ചി.
ബിരിയാണിയാണ്.
ഇവരൊക്കെ ബിരിയാണി കഴിച്ച്
ചേട്ടനക്ക് നല്ല ഇഷ്ടമായി. ഞാൻ വെച്ചോണ്ട് പറയല്ല, അടിപൊളിയായിട്ടുണ്ട് ഇപ്രാവശ്യം.
ഇഷ്ടായില്ല നിങ്ങക്ക്?
ഇവിടെ ഒരു രാശിയുള്ള വീടാണിത്, എപ്പോ വെച്ചാൽ നന്നാകുന്നുണ്ട്. ഇനി എന്താണാവോ കൊളാവുക.
നന്നാണ്ട്.
ഇല്ലല്ലോ,
പിന്നെ നല്ല വിശപ്പിലാണ് എല്ലാവരും
അഞ്ചോ
അടിപൊളി ബിരിയാണി.
കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടായ എല്ലാവരും?
ഇനി പുതിയ ആള് പറയട്ടെ,
അബി അബി
നന്നായിട്ട് കഴിച്ചിട്ട്.
പറഞ്ഞാ മതി, ടൈമുണ്ട്.
എന്താണ്, കുഴപ്പമില്ലല്ലോ?
അടിപൊളി,
അടിപൊളി. ഐറോസ് ഐറോസ് അടിപൊളി.
സൂപ്പറാടാ.
ബിരിയാണിയൊക്കെ കഴിച്ച് ഉറങ്ങി ഇപ്പൊ എണീറ്റ് പുതു വർഷം തുടങ്ങാനായ അതിൻ്റെ മണിക്കൂറുകൾക്ക് മുന്നേ ഞാൻ എയർപോർട്ടിൽ പോകുന്നു.
ആ തുറന്നു.
ഇവളും ഒരുങ്ങി എവിടെയോ പോകുന്നു. അഞ്ചുനായിട്ട് ഇന്ന് ഫുള്ള് പുറത്ത് കറക്കാണെന്നാ പറയണത്,
അഞ്ചു ആ ആ സിമ്പിൾ മേക്കപ്പ് കാരണം
പർച്ചേസിങ് ഒക്കെ ആയിട്ട്. ആ സുഖതുണ്ട് ഞങ്ങളെ കൂടെ. പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളെ അബുദാബി ടീംസ് അവിടെ വന്നിട്ടുണ്ട്, അബുദാ റാസൽ ഖൈമയിൽ.
പോവാണ് അവരെ കാണാൻ വേണ്ടി മാത്രം.
അവരൊന്ന് ജസ്റ്റ് കാണാൻ, എന്നിട്ട് ഇവിടെ ഇവിടെ തന്നെ കൊടുന്നേക്കും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്.
ബൈ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ടീമിൻ്റെ അടുത്ത് എത്തി.
അതെ,
ഞങ്ങളെ ജാഫർ മോന്, സുലൈമു, സുലൈമിനെ പറ്റിയൊരു സുലൈമാനെ പറ്റി കുറെ പറയാണ്ട്, ഭയങ്കര സംഭവമാണ് അവന്.
ആയി പറ. അല്ല, കൊറേ പറയണടാ. സ്റ്റാറായ പിന്നെ വിഷയായി.
അതെ അതെ അതെ. മനാഫ് നമ്മൾ സെറുവിന്റെ ഏട്ടൻ, ജാഫോടാ, ജാഫോടുണ്ട്. സുണ്ട്രു ദാ സുണ്ട്രു നാട്ടിലൊക്കെ പോയിട്ട് സുണ്ട്രു വന്നിക്കണേ.
നമ്മളെ ചെക്കൻ, നമ്മളെ ചെക്കൻ റിയോ പറഞ്ഞേ, റിയോ ഓട്ടോ എടുത്തേ.
യോട്
മെലിഞ്ഞില്ലേ, നല്ലോണം മെലിഞ്ഞ്.
ഏ
ആര് ചെക്കനല്ലേ? ആ
ശരി, റിയോ ഓട്ടോ എടുത്തേ, ഈ ഓട്ടോ എടുത്തേ.
ആരാണിന്ന് മസാല അവിടെ?
യോ മസാല ജിനു, ജിനു അബ്ദുള്ള വൈഫ്, അബ്ദുള്ള വൈഫിന്റെ സ്പെഷ്യൽ മസാല.
ജിനു ആരാ? ആ അങ്ങനെ വെരി ന്യൂ ഇയർ ആയിട്ടുള്ള തകർപ്പൻ പരിപാടി. പുറത്തു പോയില്ല, ഇവിടെ തന്നെ പരിപാടി.
ഞങ്ങൾ ഇന്ന് ഇവിടെ കൂടാൻ ചേച്ചി, എപ്പോഴും പുറത്തല്ല നമ്മള്.
ആ നന്നായി. അതെ അതെ അതെ. അങ്ങനെ അബ്ദുള്ളയുടെ അബ്ദുള്ളയുടെ മസാലയിൽ എന്താണ് ഇത്?
ആ കാല് ഫിറുവിന്റെ പായൊക്കെ ഇട്ട് കൊടുത്താ.
ഏതാ ഗ്രീൻ ചില്ലിയാ?
ഗ്രീൻ ചില്ലി ഞാൻ എടുത്തിടണ, ഇനി ഇതാക്കില്ലേ?
സെറ്റല്ലേ? അങ്ങനെ കേസ് ഇവര് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞങ്ങളെ വിടണില്ല. മന്തി മന്തി അല്ലടത് അജോ ജാഫോ, മന്തി റൈസും ചിക്കനും.
മന്തി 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 നല്ല അബ്ദുള്ള വൈഫ് ഉണ്ടെങ്കിൽ മന്തി.
ആ അബ്ദുള്ളയുടെ വൈഫ് ഉണ്ടാക്കിയ മന്തിയും ചിക്കനും.
ആരാട്ടി?
ഫിറോയ് എയർപോർട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് ഒമ്പത് മണിക്ക് പോണെന്ന് പറഞ്ഞത് ഇപ്പൊ ഒമ്പത് മുക്കാലാട്ടായി.
കേശോക്ക് എയർപോർട്ടിൽ പോവാന്ന്. ഉം ഇത് നമ്മളെ പ്യൂർ ദില്ലിത്തെ റൈസിന്റെ പോലെ ഉണ്ടല്ലോ കളറ് അല്ലേ?
അജിപ്പറും പോസ്റ്റാവും.
തൊപ്പിട്ട് നല്ലോണം ദൂരം
ഉം രസമുണ്ട് അല്ലേ?
മോനെ ദൂരണ്ടാ
നല്ല രസം
ദുർബത്ത രസമുണ്ടാ? ആ ഉം
പോലെ കിട്ടണ്ടല്ലോ, കിട്ടണ്ട
ഇതൊക്കെ ആരെ കേൾക്കണ നോക്കിയാ മാമ.
ഷുണ്ട്രുവാ, ഷുണ്ട്രുവിനാണോ?
തരൂല്ലാത്ത.
ഉം ചൂടൊന്നുമില്ല.
ചൂടുള്ള ആ
സോ ടാറ്റാ. യാത്ര പറയണ എടുക്കാൻ പറഞ്ഞു ഫിറു. അപ്പൊ ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി യാത്ര പറഞ്ഞ എടുത്തിട്ടുണ്ട്. ഇനി കുഴപ്പമില്ലല്ലോ.
ആയിക്കോട്ടെ, എന്നാ ശരി, അങ്ങ് പോട്ടെ.
എന്നാ ശരി.
നാളെ വരെ.
നാളെ പറ്റുകയാണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങട്ടെ, ഇവിടെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ പിന്നെ പോകും. അപ്പൊ ഗൈസ് ഞങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അബുദാബി ഫ്രണ്ട്സിനൊക്കെ പോയി കണ്ട് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അവർ വിട്ടുള്ളൂ.
പ്രതീക്ഷിക്കാതെ ഉള്ള ഒരു ഫുഡ് അടിയായിരുന്നു.
ഫുഡ് ആയിരുന്നു.
നല്ല ഫുഡായിരുന്നു കേട്ടോ.
അപ്പോൾ അപ്പോൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി ഇപ്പോൾ ദാ ഏട്ടൻ്റെ വീട്ടിൽ ഫ്ലാറ്റിൽ ഇവിടെ ഇറക്കി കൊടുക്കുകയാണ്.
എന്നെയും ദ്രുപദനും ഇറക്കി ഫിറു ഇനി Sharjah പോവാണ് അല്ലേ?
ആ ഞങ്ങൾ ഞാനീ പോവാണ് Sharjah എയർപോർട്ടിൽ. നമ്മളെ ഫ്രണ്ട് വരുന്നുണ്ട് ഓനെടുക്കാൻ. അപ്പോൾ ഇപ്രാവശ്യം ന്യൂ ഇയർ പ്രോഗ്രാമൊന്നും എനിക്കില്ല.
ഫിറു എന്നെ ഒറ്റക്കായി പോണതിന് വിഷമമുണ്ട്, എന്നാലും
ആ ഇവള് ചിലപ്പോൾ വെടിക്കെട്ട് കാണാനൊക്കെ പോവും, ഇവര് ടീം പോവും പോവും എന്ന് പറഞ്ഞിരുന്നു.
ഇല്ല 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 ഇതിന്റെ മുകളിലാ ഉയർന്നത്.
അപ്പോൾ അവർ പോവും, അല്ല അവർ പാർക്കിൽ പോകുന്നുണ്ട് പറഞ്ഞത് ആ ചേച്ചി. അപ്പോൾ എന്തായാലും ഇവരെൻജോയ് ചെയ്യും, ഞാൻ വണ്ടിയിലാവും. അപ്പോൾ അപ്പോൾ എന്തായാലും വിട്ടോട്ടാ.
ഫിറുല്ല, ഇതൊക്കെ എന്ത് എൻജോയ്മെന്റാ.
Happy new year. ഇങ്ങോട്ടില്ലേ?
Happy new year.
ആ happy new year, happy new year പറ. ആ അപ്പം എന്നാ വിട്ടോളി, ബസ് ഇത്രേ ഉള്ളൂ.
കന്നെ
ഉം ഒഴിവാക്കി.
വരുമോ?
ആ വരണ്ട്, നാളെ വരാം. അപ്പൊ ഞാനിന്ന് ഓളെ വിട്ട് വരികയാണ്. എൻ്റെ ഇന്ന് കരയും ചിലപ്പോ, ഇന്ന് ചിലപ്പോ വീട്ടിൽ കരയും.
വരൂല.
അഞ്ചോടെ പറയുന്നുണ്ട് ഇന്ന് രാത്രി കരച്ചിലാവും ഞാൻ ഇല്ലാണ്ട്.
ഇല്ല ഇല്ല, അവരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കറിയില്ല, ഒറ്റയ്ക്കാണെങ്കിലേ വിഷമമുള്ളൂ.
ആ എന്നാ വിട്ടോ. ഉം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോ
ആ അതെ, ഒറ്റക്കാണെങ്കിൽ കരയും.
അറിയാണ്. അപ്പൊ ദ്രുപതിന്റെ തുണയ്ക്ക് വന്നിട്ടുള്ളതാണ്, സപ്പോർട്ടായിട്ടുള്ള ഒരാളാണ് അല്ലേ?
ആ ഓക്കെ. ആ അതെ. ആ ആ ശരി എന്നാ.
അപ്പൊ പോട്ടെ, ഞങ്ങൾ പോട്ടെ. അങ്ങനെ ഫിറൂനെ പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ കറങ്ങാൻ പോവാണ്. അനുചേച്ചി മഞ്ജു കൂടി കറങ്ങാൻ കൊണ്ടുപോവാണ് അല്ലേ? ഇപ്പൊ വിഷമൊക്കെ മാറി. ഞാൻ ആലോചിക്കും, ഫിറു ഫിറു എയർപോർട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഞാനിവിടെ ന്യൂ ഇയർ ഞാനിവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ പോവല്ലേ ദ്രുപദ?
നമുക്ക്
ഞങ്ങളെല്ലാവരും വെടിക്കെട്ട് കാണാൻ വന്നിരിക്കുകയാണ്.
മിക്കവാറും റീച്ച് ചെയ്തത് തൗസൻഡ് ഇന്ന് വൺ ലാക്ക്
ആ ആ നിങ്ങളൊക്കെ കാണിച്ച കാരണം ചെലപ്പോ ഉണ്ടോ, ചെലപ്പോ അടിച്ചു പോവാണോ വെടിക്കെട്ടില്.
ബ്ലോക്ക് ചെയ്യും ഈ ബ്ലോഗ് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
പറയൂ. അതാ അത് മണ്ണിൽ കളി തുടങ്ങി. അത് ഞാൻ വീഡിയോ ഓൺ ചെയ്തപ്പോൾ നിർത്തി. വൈബിലാണ് വൈബിലാണ് ഫിറൂനെ മിസ് ചെയ്യുന്നു. അതെ അതെ, ഫിറു ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി വൈബായിരുന്നു.
അതിന് ശരിക്കും പോണ്ടായിരുന്നില്ലല്ലേ?
എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ പറയാ. കൈ happy new year, happy new year Drupada, happy new year.
മാറി ഇങ്ങോട്ട് വാ, കളത്തിലേക്ക് വാ.
Abi happy new year. അച്ചായ ഹാപ്പി ന്യൂ ഇയർ. രജേട്ടന് ഹാപ്പി ന്യൂ ഇയർ അല്ല, പനിയാണ്. രജേട്ട happy new year, happy new year പറ.
Happy new year.
Happy new year.
Happy new year.
അച്ചായ എന്താ happy new year? ഐറു
Happy new year.
ഐറു ശരി.
അടിപൊളി. വരൂ, പോവാ.